മധുരയിൽ നിന്ന് തേക്കടിയിലെത്തിയ വിനോദസഞ്ചാരികളുടെ വാഹനം കത്തി നശിച്ചു. മധുരയിൽ നിന്ന് തേക്കടിയിലേക്ക് വിനോദയാത്രയ്ക്കായി എത്തിയ സംഘം സഞ്ചരിച്ച ടെമ്പോ ട്രാവലറാണ് പൂർണ്ണമായും അഗ്നിക്കിരയായത്. വാഹനത്തിൽ ഉണ്ടായിരുന്നവർ പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
சரி சார், சார் கரெக்டாக மேலே நம்ம ஃபாரஸ்ட்.
ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് സംഭവം നടന്നത്. മധുരയിൽ നിന്ന് സഞ്ചാരികളുമായി തേക്കടിയിലേക്ക് പുറപ്പെട്ട ട്രാവലറിലാണ് ഓട്ടത്തിനിടെ തീപിടുത്തമുണ്ടായത്. ഡ്രൈവർ ഉൾപ്പെടെ 9 പുരുഷന്മാരും 4 സ്ത്രീകളുമാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. തീയും പുകയും ഉയരുന്നത് കണ്ട് ഡ്രൈവർ യാത്രക്കാരോട് വേഗം പുറത്തിറങ്ങാൻ ആവശ്യപ്പെട്ടു. തൊട്ടുപിന്നാലെ തീ ആളിപ്പടരുകയായിരുന്നു. സന്ദർശകരുടെ വസ്ത്രങ്ങൾ, മൊബൈൽ ഫോണുകൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കത്തിനശിച്ചു. ഗൂഡല്ലൂർ ലോവർ ക്യാമ്പ് സ്റ്റേഷനുകളിലെ പോലീസുകാർ സ്ഥലത്തെത്തി ദേശീയപാതയിലെ വാഹനങ്ങൾ തടഞ്ഞിട്ടു. കമ്പത്തുനിന്ന് അഗ്നിരക്ഷാ സേനയെത്തി തീയണച്ചു. ഒരു മണിക്കൂർ കൊണ്ട് റോഡിൽ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. News bureau, Kumily.